Akkikkavu perunnal. ഇത് കമ്പിപ്പാലം കമ്മിറ്റിയുടെ തിടമ്പ്, അതേപോലെ തന്നെ അവിടെ തലക്കിട്ടൊക്കെ ഉണ്ട്. അമ്പാടി മഹാദേവൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണ് വരുന്നത്. നെറ്റിപ്പട്ടൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കമ്മിറ്റിക്കാർ. അതേപോലെ തന്നെ ആനയ്ക്ക് അണിയാനുള്ള ആടയാഭരണങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ആനേനെയും കാണാനില്ല, കമ്മിറ്റിക്കാരേനെയും കാണാനില്ല, ഒന്നും കാണുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ നെറ്റിപ്പട്ടം ഇങ്ങനെ തൂക്കി വെച്ചിരിക്കുന്നത് കാണുന്നത്. എന്തായാലും നെറ്റിപ്പട്ടം കാണാൻ പറ്റിയതിൽ നല്ലൊരു സന്തോഷം. ശരിക്കും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂരൽപ്പുളി നെറ്റിപ്പട്ടം എന്നൊക്കെ പറഞ്ഞതാണ്. അത് ഈ സൈഡ് കണ്ടോ, ചൂരൽപ്പുളി ഇതാണ്. തിടമ്പാനയ്ക്കാണ് ചൂരൽപ്പുളിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇതിലൊന്ന് സൂര്യനും മറ്റൊന്ന് ചന്ദ്രനും പിന്നെ ത്രിമൂർത്തികൾ, അത് ഗണപതിയും സരസ്വതിയും അങ്ങനെ എന്തോ ആണ്. പിന്നെ നവഗ്രഹങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ നെറ്റിപ്പട്ടത്തിൽ. നല്ലൊരു ഭംഗിയുണ്ടല്ലേ ഇതിങ്ങനെ വെച്ചിരിക്കുന്നത് കാണാൻ. എന്താ അവരുടെ ഒരു പന്തലാണ് കേട്ടോ അവിടെ തിടമ്പ്. ശരിക്കും ഇതിൻ്റെ ഇതിൽ ഏതെങ്കിലും വിഗ്രഹമൊക്കെയാണ് ഉണ്ടാവുക. ഇതിപ്പോൾ പള്ളിയിലെ പെരുന്നാളായ കാരണം മാതാവിൻ്റെ ഒരു ചിത്രമാണ് വെച്ചിരിക്കുന്നത്. റോട്ടിൽ കൂടെ പോകുമ്പോൾ അങ്ങനെ കണ്ടതാണ്. ഒരു പാടത്തിൻ്റെ ഒക്കെ നടുക്കിലാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ആനയുടെ കഴുത്തിൽ അണിയാനുള്ള മണി, അതേപോലെ തന്നെ കാലിന് മീതുള്ള വേറെ സാധനങ്ങൾ, കഴുത്തിൽ ഇടാനുള്ള കമ്പക്കയറ്.